ഇല്ല, നടക്കൂല. ഈ ഒരൊറ്റ സ്റ്റോൺ ഫാക്ടറി വെച്ചിട്ട് എനിക്കിവിടെ വയ്ക്കേണ്ട കംപ്ലീറ്റ് സ്റ്റോണും ഒപ്പിക്കാൻ പറ്റൂല. ഒപ്പിക്കാൻ പറ്റുമായിരുന്നു ഈ കണ്ട സ്റ്റോണെല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക് നിന്ന് വെച്ചിരുന്നെങ്കിൽ. ഇപ്പം നമുക്കിവിടെ മൂന്ന് ജോലിക്കാർ കൂടെ ഉണ്ട്. അവർക്ക് മൂന്ന് പേർക്കും ഒരേ സമയം ഒരുപാട് സ്റ്റോൺ കൊടുത്താൽ മാത്രമേ ഈ കാണുന്ന സ്റ്റോണെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് അവരും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യുള്ളൂ. എൻ്റെ ഈ ഒരു ചെറിയ ഫാർം അതിനും കൂടി പിടിച്ചു നിൽക്കുന്നില്ല. ഈ മൂന്ന് ക്യാനോണും ഓണാക്കിയിട്ട് കുറെ സ്റ്റോൺ ഞാനും എൻ്റെ കയ്യിലോട്ട് എടുത്തിട്ട് ഞാനും അത് വെച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സ്റ്റോണെല്ലാം പെട്ടെന്ന് തീർന്നു പോകുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്ത പോലെ തന്നെ എൻ്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയം മുഴുവനും ഇവിടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് ബാക്കി സമയത്തിരുന്ന് ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഞാൻ. പക്ഷേ എന്തോ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം പോലും ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു സ്റ്റോൺ വെച്ചിട്ട് കെട്ടാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാം. നമ്മളിതാ ഈ ഒരു ഫാക്ടറിക്കകത്ത് ദാ ഇതിനകത്ത് ഉണ്ടാക്കിയതുപോലെ തന്നെ ദാ ഈ ഒരു സ്റ്റോൺ ഉണ്ടാക്കുന്ന ഈ ഒരു പാർട്ട് തന്നെ ഒന്നും കൂടി ഇതിന്റെ അടിയിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതും ഒന്ന് സെറ്റ് ചെയ്ത് അതിന്റെ ആ ഒരു ഔട്ട്പുട്ട് നേരെ ദാ മേലോട്ട് കൊണ്ടുവന്ന് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇതിന്റെ ആ ഒരു പ്രൊഡക്ഷൻ ഡബിൾ ആക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാന്ന്. പക്ഷേ അതിനേക്കാൾ ഒരു ബെറ്റർ ഐഡിയ എന്താണെന്ന് അറിയാമോ? ഈ ഒരു ഫാക്ടറി തന്നെ ഒന്നും കൂടെ ഒന്ന് റീബിൽഡ് ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു ഐലൻഡ് മുഴുവൻ ഒരുപാട് ബിൽഡെല്ലാം കൊണ്ടുവരാനുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഫാക്ടറീസ് എനിക്ക് ഈ ഒരു ഐലൻഡിനകത്ത് വെക്കണം. അതൊന്നെങ്കിലും എനിക്ക് രണ്ട് വഴി ചെയ്യാം. ഒന്നെങ്കിൽ ഒരു ഫാക്ടറി ഉണ്ടാക്കണം, അതല്ലെങ്കിൽ ഒരു ലുക്കിന് വേണ്ടി മാത്രം ഇതുപോലത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കണം. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് ആ ലുക്കിന് വേണ്ടി ഒരു ഫാക്ടറി ഉണ്ടാക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഞാൻ ആൾറെഡി ഉണ്ടാക്കിയ ഒരു ഫാക്ടറി തന്നെ ഒന്നും കൂടി ഒന്ന് റീബിൽഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിനെ ചെയ്യാൻ പോകുന്നത്. നമുക്കെന്നാൽ ഈ ഒരു ഐലൻഡിലെ ഒരു സ്ലോട്ടും കൂടി ഒന്ന് നിറയ്ക്കാൻ പറ്റും. രണ്ട് ഫാക്ടറി ഒരേ ജോലി ചെയ്താലും അത് നമുക്ക് വലിയ നഷ്ടമൊന്നും കൊണ്ടുവരാൻ പോകുന്നില്ല. ഒരുപാട് സ്റ്റോൺ നമുക്ക് ഇങ്ങോട്ട് കിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ ആലോചിച്ച് ഇതേപോലെ തന്നെ ഒരു ബിൽഡിംഗ് ഞാൻ ഇപ്പുറത്തോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാം ഒരേപോലെ ഇരിക്കൂലെന്ന്. ഇപ്പൊ തന്നെ ഇവിടെ ഇരിക്കുന്ന ഫാക്ടറീസ് ഏതെല്ലാമാണെന്ന് എനിക്കൊരു ക്ലൂ ഇല്ല. അതിനകത്തോട്ട് പോയിട്ട് അതിനകത്തുള്ള ആ ഒരു മെക്കാനിസം എല്ലാം നോക്കുമ്പോഴാണ് അത് ഏത് ഫാക്ടറി എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതിനും ഞാനൊരു പരിഹാരം കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു എപ്പിസോഡിന്റെ അവസാനം പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത് ഞാൻ ദാ ഈ ഒരു ഫാക്ടറി തന്നെ ദാ ഈ ഒരു സ്ഥലത്ത് ഫ്ലിപ്പ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഇന്ന് ഇരുന്ന് ഇതും കൂടി ചെയ്തിട്ട് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ അവിടെ ആ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കി വെക്കാം. ഇന്ന് ഇതും കൂടി എനിക്ക് തീർത്താലേ എൻ്റെ ഫ്രീ ടൈമിൽ എനിക്ക് ഇവിടെ വരുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പണി പെട്ടെന്നൊന്ന് തീർക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വർക്ക് ചെയ്തിട്ട് ഇതോ അങ്ങോട്ടും കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെ ദാ ഈ ഒരു സൈഡും കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തു. ഇനി ഒരുപാട് ഇവിടെ ബാക്കിയുണ്ട്. ഓക്കെ, ഇതിന് റീബിൽഡ് ചെയ്യുന്നതിന്റെ കാര്യം അതും ഞാൻ തന്നെ ചെയ്യണമെന്നില്ല. ഇത് ക്രിയേറ്റീവ് മോഡാണ്, നമുക്കെല്ലാം ഓട്ടോമാറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു ഫാക്ടറി ഉണ്ടാക്കിയ ആ ഒരു സ്കിമാറ്റിക് ഇപ്പോഴും എൻ്റെ പി സിക്കകത്ത് തന്നെയുണ്ട്. ഞാൻ ദാ ഇതിനകത്തുനിന്ന് ഈ ഒരു എം ടി സ്കിമാറ്റിക്കും കയ്യിലോട്ടെടുത്ത് ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിനകത്തോട്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ദാ ഇരിക്കുന്ന എൻ്റെ സ്റ്റോൺ ഫാക്ടറി. ഇതൊന്ന് സെലക്ട് ചെയ്തിട്ട് ഒന്ന് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു കോപ്പിയും കൂടെ കിട്ടിക്കോളും ആ ഒരു ഫാക്ടറിയുടെ, ആ ഒരു സെയിം ഫാക്ടറിയുടെ. ഇത് ഇങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ഇത് എവിടെയാണോ കൊണ്ട് വെക്കേണ്ടത് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അത് ദാ ഇവിടെ അങ്ങ് വന്നോളും. പക്ഷേ ഇതിപ്പോൾ ദാ അങ്ങോട്ടാണ് ഇരിക്കുന്നത്. നമുക്കിതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ റൊട്ടേറ്റിലോട്ടൊന്ന് സെലക്ട് ചെയ്തിട്ട് ഇതൊന്ന് കറക്കി അതാ ഇങ്ങനെ വെക്കണം. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് സൈഡ് ദാ ഇങ്ങോട്ട് വരണം. ഇനി ഈ ഒരു മൂവ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇത് കുറച്ചൊന്ന് ബാക്കിലോട്ട് നീക്കി വെക്കാൻ വേണം. ഇവിടെ ഒരു റോഡ് വരുന്നുണ്ട്, അതിൽ നിന്ന് ഒരുപാടൊന്ന് മാറി. അപ്പോൾ ഈ ഒരു രണ്ട് ഫാർമിൻ്റെ ആ ഒരു എൻട്രൻസ് ഒരേ ഡയറക്ഷൻ തന്നെ ഇരിക്കുകയും വേണം. അപ്പോൾ ഞാനിതൊന്ന് ഇങ്ങോട്ട് നീക്കിയിട്ട് അതൊന്ന് ലെവലാക്കിക്കോട്ടെ. ഇത് തന്നെ മതിയല്ലേ? ഇതിപ്പോൾ കറക്റ്റ് അല്ലേ? അത് തന്നെ. ഇനി ബാക്കിലോട്ട് നീക്കി അങ്ങറ്റത്തോട്ട് വെച്ചാൽ മതി. ഇവിടെ വരാൻ പോകുന്ന ആ ഒരു റോഡിന്റെ നേരെ ഓപ്പോസിറ്റ്. ഇപ്പം ഞാനൊന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അതവിടെ ഒതുങ്ങി ഇരുന്നോളും. ഇനി ഒരു ബുക്കും കൂടി കൊണ്ടുവന്നിട്ട് ഇതുണ്ടാക്കേണ്ട ആ ഒരു റീസോഴ്സ് ഒന്നും കൂടി ഒന്ന് കളക്ട് ചെയ്ത് ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവച്ചാൽ മാത്രം മതി. ആ പിന്നെ ഇത് കൊണ്ടുവയ്ക്കുന്നതിന്റെ കാര്യം പറയുമ്പോൾ നമുക്കിതാ ഈ ഒരു ക്യാനോൺ എവിടെ വേണമെങ്കിലും വെച്ചിരിക്കാം നമ്മുടെ ഈ ഒരു വേൾഡിനകത്ത്. അത് ആ ഒരു സ്കിമാറ്റിക് എവിടെയുണ്ടോ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ബ്ലോക്ക് എല്ലാം ഷൂട്ട് ചെയ്തോളും. ഇതിനെ ഞാൻ പൊട്ടിച്ച് അതിന്റെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവയ്ക്കണമെന്നില്ല. ഈ ഒരു ക്യാനോന്റെ അടുത്ത് നിൽക്കുമ്പോൾ അതെനിക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടത് ഷൂട്ട് ചെയ്തോളും. ഞാൻ ഈ കാണുന്ന സ്റ്റോണെല്ലാം അങ്ങനെയാണ് വെച്ചത്. ഈ ഒരു ക്യാനോൺ ഈ ഒരു ഒറ്റ സ്ഥലത്തിരുന്നുകൊണ്ടാണ് ഇതോ അങ്ങ് അറ്റം വരെയും ബ്ലോക്ക് വെച്ചത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കിമാറ്റിക്കിനെ ഞാൻ എന്താ ഇതിനകത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. ആ പിന്നെ ഈ ഒരു സ്കിമാറ്റിക്കിനകത്ത് ഇവിടെ ദാ ഒരൊറ്റ പെട്ടി മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അത് ഞാൻ എന്താ ഈ ഒരു സൈഡ് ചെയ്ത പോലെ തന്നെ അവസാനം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഇത് നോക്കിയിട്ട് ഇതുണ്ടാക്കേണ്ട ആ ഒരു റീസോഴ്സ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ റീസോഴ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ബ്ലാക്ക് സ്ക്രീൻ ആയിരിക്കും കാണാൻ പറ്റുന്നത്, കാരണം ഞാനിപ്പോൾ ഒരു മോഡ് എടുത്തിട്ട് ആ ഒരു വേ പോയിന്റ് കാണിക്കുന്ന ഒരു മോഡ് അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്ലാന്. ഓ, സൈഡിൽ ആ ഒരു മാപ്പും കൂടെ കാണിക്കൂല്ലേ? അത് ഓഫ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, അത് ഞാനത് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ നോക്കിയോട്ടെ, അതെങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു റീസോഴ്സ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു ബട്ടൺ ഒന്ന് പ്ലേ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ അത് ബിൽഡ് ആവാൻ തുടങ്ങുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഇതങ്ങനെ ഇവിടെ ഇരുന്നൊന്ന് ബിൽഡ് ആയിക്കോട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഈ ഒരു മോഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നെന്ന് നോക്കാം. അപ്പൊ Sudhy എടുത്തിട്ട മോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ബിൽഡിങ്ങും ഏതെല്ലാം ബിൽഡിംഗ് ആണെന്ന് ഒരു പേര് ഇതിന്റെ മേളിൽ അങ്ങനെ ഫ്ലോട്ടായിട്ട് നിൽക്കും. ആ ഒരു മോഡാണ്. ഈ ഒരു മോഡ് ഞാൻ പണ്ടും കണ്ടിട്ടുണ്ട്, ആ ഒരു ബെറ്റർ മൈൻക്രാഫ്റ്റ് കളിച്ചപ്പോൾ. അതിനുശേഷം ഞാൻ തപ്പി നടക്കുകയായിരുന്നു. ഇന്ന് എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റി. ഇത് ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു മാപ്പ് മോഡിന്റെ കൂടെ വരുന്നതാണ് ഈ ഒരു മിനി മാപ്പ് എന്ന് പറഞ്ഞിട്ട്. അതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് ഞാൻ ഇനി എങ്ങനെ ചെയ്യും അത് ഞാനൊന്ന് നോക്കിയോട്ടെ. അപ്പോൾ ഫസ്റ്റ് ഇതിനകത്തോട്ട് വന്നിട്ട് എനിക്കൊരു പോയിന്റ് ഇതാ ഇവിടെ വയ്ക്കണം. അത് എങ്ങനെ വയ്ക്കാൻ പറ്റുമെന്ന് നോക്കിയോട്ടെ. എന്തെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടോ എന്തോ? ഈ ഒരു കീ ബൈൻഡിങ്സിനകത്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ പറ്റും. ആ mini map new way point B ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് ആൾറെഡി അത് യൂസ് ആവുന്നുണ്ട്. അത് ഞാൻ മാറ്റിയിട്ട് നാല് കൊടുക്കാം. ഇനി ഞാൻ നാലടിച്ചു കഴിഞ്ഞാൽ ആ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ എനിക്ക് ആ ഒരു വേ പോയിന്റ് ഉണ്ടാക്കാൻ പറ്റും. ആ നമുക്കിതാ ഈ ഒരു കളർ മാറ്റാൻ പറ്റും അതിൻ്റെ. അപ്പോൾ നമുക്ക് ആ ഒരു ഫാക്ടറിയുടെ കളറെല്ലാം ഈ ഒരു റെഡ് കൊടുക്കാം. എന്നിട്ട് സ്റ്റോണ് ഫാക്ടറി പേരും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്തോന്നാണോ എന്തോ, ഇതെല്ലാം ഞാൻ പിന്നീട് നോക്കാം. ഇനി ഞാനൊന്ന് ഈ ഒരു കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ആ അതായിരിക്കുന്നത് കണ്ടോ സ്റ്റോൺ ഫാക്ടറി. ഇനി ഞാൻ ദൂരോട്ട് പോയാലും അതങ്ങനെ തന്നെ നിൽക്കാനുള്ളതല്ലേ അല്ലേ? ആ അതോ ഇരിക്കുന്നത് കണ്ടാ സ്റ്റോൺ ഫാക്ടറി, അതവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടി എത്ര ദൂരം ഉണ്ടെന്നും അതിലങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇതാണ് കുറച്ചുകൂടെ എളുപ്പം എനിക്ക്. ഈ ഒരു മിനി മാപ്പ് മേളിൽ വെച്ചിരിക്കണോ എന്നാൽ ആ ഒരു മാപ്പിനകത്തും കാണിച്ചേനെ. ഞാൻ എന്താ ഈ ഒരു മാപ്പ് തുറന്നു കഴിഞ്ഞാൽ അതാ ഇതിനകത്തും ഇങ്ങനെ എഴുതി കാണിക്കും. എൻ്റെ ആ ഒരു കഴ്സർ കൊണ്ടുപോയിട്ട് അതിൽ ഞാൻ ഹവർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എഴുതി കാണിക്കും ഏത് ഫാക്ടറിയാണെന്ന്. ആ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതേപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുള്ള ഫാക്ടറീസും ചെയ്യണം. അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് പറന്നു പോയിട്ട് അത് ഞാനൊന്ന് ചെയ്ത് നോക്കിയോട്ടെ. ഇത് ഞാൻ ദൂരോട്ട് പറന്നു പോയാലും വലിയ പ്രശ്നമില്ലായിരുന്നു. ഞാൻ അങ്ങോട്ട് നോക്കിയാൽ മാത്രമേ അത് അവിടെ എഴുതി കാണിക്കുള്ളൂ. ഞാൻ വിചാരിച്ചത് നല്ല ഓവറായി പോകുമെന്ന്, പക്ഷേ പക്ഷേ വലിയ കുഴപ്പമില്ല അത്. ഓക്കെ, അപ്പോൾ ഇനി ഇതിനകത്ത് ഇതാണ് എൻ്റെ പ്രിസിഷൻ മെക്കാനിസം ഫാക്ടറി. അപ്പോൾ അതും കൂടി ഞാനൊന്ന് എഴുതി വെച്ചോട്ടെ. ഒന്നും കൂടി ഒന്ന് നാലടിച്ചിട്ട് റെഡ് കളറാക്കി ഇതൊന്ന് ടൈപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ടുണ്ട് ഇവിടെ പ്രിസിഷൻ മെക്കാനിസം. പിന്നല്ലാതെ കണ്ടോ, എനിക്കിങ്ങനെ ഇതിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വന്ന് നിന്നിട്ട് അതിലൂടെ ഒന്ന് നോക്കിയാൽ മാത്രം മതി ഏത് ഫാക്ടറി ആണെന്നത്. ഇത് കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആയിരിക്കും. ഇത് ഇതിവിടെ പിന്നീട് ഒരുപാട് ഫാക്ടറി വരുമ്പോൾ നല്ല ക്ലീൻ ആയിരിക്കും. ഇനി അടുത്തത് ഇതിനകത്ത് അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഒന്നും കൂടി നാലടിച്ചിട്ട് ഈ ഒരു ഫാക്ടറീസ് എല്ലാം റെഡ് കളർ ആയിരിക്കണം. Smelting factory, andesite casing factory, press factory, പിന്നെ നമ്മുടെ ഈ ഒരു ഫാക്ടറി ഞാനിവിടെ ഒരു ഫാക്ടറി ആക്കിയിട്ടില്ല. അത് നമുക്ക് ചെയ്യാം നമുക്ക് ചെയ്യാം. ഇപ്പോഴത്തേക്ക് ഞാനിതൊന്ന് എഴുതി വെച്ചിരിക്കാം. ഇതെന്റെ ആൻഡസൈറ്റ് ആലോയ് ക്രാഫ്റ്റിംഗ് ഫാക്ടറി, അല്ലാതെ ആൻഡസൈറ്റ് ആലോയ് ഫാക്ടറി അല്ല. ഇതിലോട്ട് ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ക്രാഫ്റ്റ് ചെയ്ത് തരും, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതുവരെ ഞാൻ ബിൽഡ് ചെയ്ത എല്ലാ ഫാക്ടറിക്കും ഞാൻ ഈ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ഏതെല്ലാം ഫാക്ടറി എവിടെ ഇരിക്കുന്നതെന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹവർ ചെയ്ത് നോക്കിയാൽ മതി. ഇതുണ്ട്, എല്ലാം നമുക്ക് അറിയാൻ പറ്റും ഇവിടെ ഇരിക്കുന്ന ഫാക്ടറി അതെല്ലാം ആണെന്ന്. ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം. ഈ ഒരു മിനി മാപ്പ് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണിക്കുന്നതുകൊണ്ട് എൻ്റെ ആ ഒരു കോർഡിനേറ്റും സമയവും എല്ലാം അതിൻ്റെ മേളിലാണ് ഇരിക്കുന്നത്. അതെനിക്ക് വലത്തോട്ട് നീക്കാൻ പറ്റുമോ? ഒന്നും കൂടി ഈ ഒരു മാപ്പ് തുറന്നിട്ട് ഇതിനകത്ത് ഇതിനകത്ത് എവിടെ അതോ മേളിൽ സെറ്റിങ്സ് ഉണ്ട്. ഇതിലോട്ട് കയറിയിട്ട് ആ mini map settings, change position, left click and drag. ഓ, നമുക്കിങ്ങനെ ഇങ്ങനെ തൂക്കിയെടുത്ത് വയ്ക്കാൻ പറ്റും. എന്നാൽ അത് ഇങ്ങോട്ടിരുന്നോട്ട് കൺഫേം. എനിക്കതിനെ സർക്കിളാക്കാൻ പറ്റുമോ പഴയ ജി ടി എ ഗെയിംസിലൊക്കെ ഉള്ളതുപോലെ? ഇത് ഞാൻ യൂസ് ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും ഉറപ്പില്ല. കാര്യം അത് വെച്ച് കളിച്ചെനിക്ക് വലിയ പരിചയമില്ല. ഓക്കെ, സർക്കിളായിട്ടുണ്ട്. എന്നാലും Sudhy നോക്കട്ടെ. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എടുത്ത് കളഞ്ഞോളാം. അത് സാധാരണ ഞാനത് യൂസ് ചെയ്യാറില്ല, പക്ഷേ അതുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ഹെൽപ്ഫുൾ ആയിരിക്കും. ആ പിന്നെ എൻ്റെ ആ ഒരു പ്രോഗ്രസും കാണാൻ പറ്റും. മേലെ ആ ഒരു മാപ്പ് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഞാൻ എന്തുമാത്രം സ്റ്റോൺ വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ മൊത്തത്തിലൊരു ഓവർവ്യൂ കിട്ടും. അതാ ഇവിടെ എൻ്റെ ഫാക്ടറിയുടെ പണി ഏകദേശം തീരാറായി. ആ ഇത് ബിൽഡ് ആവുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ ഇതിനകത്തോട്ട് കയറിയിട്ട് ഇവിടെയും കൂടി ആ ഒരു വേ പോയിന്റ് കൊടുക്കാം. ഇത് ഇപ്പോഴും ഫിനിഷ് ആയിട്ടില്ല. ഇങ്ങോട്ട് വന്നിട്ട് നാലടിച്ച് സ്റ്റോൺ ഫാക്ടറി നമ്പർ ടു ഇതുമായി. ഇപ്പം എനിക്ക് നല്ല ഒരു ക്ലാരിറ്റി ഉണ്ട്. പക്ഷെ ആ ഒരു ടെക്സ്റ്റ് എഴുതിയിരിക്കുന്നത് നല്ല ചെറുതായിട്ടാണ്. അതിനെ വലുതാക്കാൻ പറ്റുമോ? ഇതിൻ്റെ സെറ്റിങ്സിലോട്ട് കയറിയിട്ട് അതൊന്ന് നോക്കിയോട്ടെ. Way point settings, icon scale, way point name, text scale auto. ആ അത് മാറ്റി നമുക്ക് ഒരു മൂന്നാക്കിയാലേ മൂന്ന് കൂടി പോവോ അതോ കുറഞ്ഞു പോവോ? ആ മൂന്ന് കൊള്ളാം. നല്ല വലിപ്പത്തിൽ എനിക്കത് കാണാൻ പറ്റുന്നുണ്ട് ഏതെല്ലാം ഏതെല്ലാം ഫാക്ടറീസ് ആണെന്ന്. ഓക്കെ, അത് കൊള്ളാം, അത് കൊള്ളാം. ഓ, നമ്മളെ ലോറിയുടെ കാര്യം പറഞ്ഞു, ലോറിയുടെ കാര്യം മറന്നുപോയി. വണ്ടിയുടെ അകത്തോട്ട് കയറാം. എന്നിട്ട് ഈ ഒരു വേ പോയിന്റ് ഇതിനകത്ത് സെറ്റ് ചെയ്യുക. ഒന്നും കൂടി നാലടിച്ചിട്ട് കോബിൾ സ്റ്റോൺ ഫാക്ടറി എന്ന് പറയാൻ പറ്റൂല, ഇതൊരു ലോറിയാണ്. ലോറി എന്ന് മതി, കോബിൾ സ്റ്റോൺ ലോറി. അതും റെഡ് തന്നെ മതി, കാരണം നമുക്ക് ഐറ്റംസ് എല്ലാം ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. അതാണ് ഐറ്റംസ് എല്ലാം ഇങ്ങോട്ട് കിട്ടുന്ന ഫാക്ടറിയെല്ലാം നമുക്ക് കളർ മാറ്റി കൊടുക്കാമായിരുന്നു. അതോ എല്ലാ ഫാക്ടറിയും ഈ ഒരു റെഡ് തന്നെ കൊടുത്താൽ മതിയേ? അങ്ങനെ ഈ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റോൺ ഫാക്ടറിയിൽ നിന്ന് ഈ ഒരു സ്റ്റോൺ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഈ ഒരു കളർ മാറ്റിയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും കൊടുത്തിട്ട് ഐറ്റംസ് ഒന്നും കിട്ടാത്ത ഫാക്ടറിക്കെല്ലാം വേറെ കളറും കൊടുക്കണം. അത് കുറച്ചുകൂടെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടിയാന്. ആ അതെന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ആ ഒരു മിനി മാപ്പിൽ ഈ ഒരു ഐലൻഡെല്ലാം കാണിക്കാൻ നോക്കി നോക്ക്, കൊള്ളാം അത്. ആ അതാ ഈ ഒരു ഫാക്ടറിയുടെ പണി ഏകദേശം തീരാറായി. ആ ഒരു റെസ്റ്റോറൻ്റെല്ലാം ഇനി ലാസ്റ്റ് ബാക്കിയുള്ളായിരിക്കണം. അപ്പൊ ഇത് രണ്ടും കൂടി അറ്റ് എ ടൈം ഇവിടെ നിന്ന് വർക്കായി കഴിഞ്ഞാൽ എനിക്ക് കുറെ കൂടി പെട്ടെന്ന് ആ ഒരു സ്റ്റോൺ കിട്ടാനുള്ളതാണ്. അടുത്ത ദിവസം ഞാൻ ആ ഒരു ഗ്രൈൻഡ് മോഡിലോട്ട് പോകുമ്പോൾ എനിക്കിനി ഒരു കുറവുമില്ലാതെ ഒരുപാട് ആ ഒരു സ്റ്റോണും കിട്ടാനുള്ളതാണ്. ആ ഒരു ഗ്രൈൻഡ് മോഡിൽ ഇരിക്കുമ്പോഴെനിക്ക് ആ ഒരു റീസോഴ്സ് കൈ കിട്ടിയില്ലെങ്കിൽ വട്ടെടുക്കും എനിക്ക്. ഏതെങ്കിലും ഒരു സിനിമയും ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ടായിരിക്കും ഞാൻ ഇവിടെ നിന്നിട്ട് ഈ ഒരു ബ്ലോക്ക് എല്ലാം വയ്ക്കുന്നത്. പെട്ടെന്നായിരിക്കും ഇതിനകത്തുള്ള സ്റ്റോണും എല്ലാം തീർന്നു പോകുന്നത്. പിന്നെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണം. ഇതാവുമ്പോൾ അങ്ങനെ പെട്ടെന്ന് തീരൂല. ഡബിൾ ആയിട്ട് തന്നെ എനിക്ക് ഒരുപാട് ഈ ഒരു സ്റ്റോൺ ഇതിനകത്തുനിന്ന് കിട്ടിക്കോളും.
ഈ രണ്ട് ഫാർമിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് ജസ്റ്റ് ഒരെണ്ണമാക്കിയാൽ മണ്ടത്തരായി പോവോ? ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്യണോ? നമുക്കെന്നാ ഒരു ബൂത്ത അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെക്കായിരുന്നു ഇങ്ങോട്ടെവിടെയെങ്കിലും. അതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് ഫാക്ടറിക്കകത്ത് നിന്ന് കിട്ടുന്ന ഐറ്റംസും വന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് അതിലോട്ടെല്ലാം പോവാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഇതിൻ്റെ പണിയൊന്നും തീർന്നോട്ടെ, ഇതാ തീരാറായി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഞാൻ നേരത്തെയും പറഞ്ഞു, ഞാൻ ഇനിയും പറയും, ഈ ഒരു ക്രിയേറ്റീവ് മോഡിൻ്റെ ഏറ്റവും ബെസ്റ്റ് പാർട്ട് ദാ ഇന്ന് ഷൂട്ട് ചെയ്യുന്ന സംഭവമാണ്. ഈ ഒരു സാധനം എൻ്റെ ഫേവററ്റാണ്. എൻ്റെ ഒരുപാട് ജോലി അത് ഈസിയാക്കി തന്നു. ഇപ്പം തന്നെ ഞാനിത് ബിൽഡ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ ഈ സമയമൊന്നുമല്ല, ഇതിനേക്കാൾ ഒരുപാട് എടുത്തേനെ. ആ ഒരു സ്കീമാറ്റിക് ഞാൻ എൻ്റെ പി സിക്കകത്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഇതിൻ്റെ പണി അതിനെ ചെയ്തു തരുന്നു. എനിക്കിതിനെ റീസൈക്കിൾ ചെയ്യാൻ പറ്റും. അതാണ് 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 അതാ ഇതിനകത്തുള്ള പെട്ടിയെല്ലാം ഇപ്പം തന്നെ നിറഞ്ഞാണ്. അതാ നിറഞ്ഞിവിടെയുള്ള പെട്ടിയല്ല. ഞാൻ ഇവിടെ ആ ഒരു ഡ്രോയർ വെച്ചേനെ, പക്ഷേ ഓരോരോ സ്റ്റാക്കായിട്ട് ആ ഒരു ഡ്രോയറിനകത്ത് എടുക്കാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നം. ഞാൻ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിൽക്കണം. ആ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഒരു ബൂത്ത് ഉണ്ടാക്കി കഴിഞ്ഞാലേ നമുക്കിതേപോലെ ഒരുപാട് ചെസ്റ്റ് അങ്ങനെ വെച്ചിട്ട് പിന്നീട് ആ ഒരു ഡ്രോയർ വെക്കണം. അതായത് ഈ ഒരു ചെസ്റ്റ് എല്ലാം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മാത്രമേ ആ ബാക്കി വരുന്ന സ്റ്റോൺ എല്ലാം അതിനകത്തോട്ട് പോയി നിൽക്കാവൂ. ആ ഒരു രീതിയിൽ ഉണ്ടാക്കണം. അറ്റ്ലീസ്റ്റ് ഇവിടെ വെക്കേണ്ട ഈ ഒരു സ്റ്റോൺ എല്ലാം വെച്ച് തീരുന്നത് വരെ ഇത് രണ്ട് ഓഫ് ആവാതെ നോക്കണമെന്ന്. കംപ്ലീറ്റ് ആയി. റെസ്റ്റ് സ്റ്റോൺ എല്ലാം എന്താ വന്നിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ പെട്ടിക്കകത്തോട്ട് ഇപ്പൊ സാധനമൊന്നും വന്നിട്ടില്ല. മേളിലോട്ട് കയറിയിട്ട് ഞാൻ ഇനി ആ ഒരു വെള്ളം കൂടി ഒഴിച്ചാൽ മാത്രം മതി. അത് സുധീർണ ഒഴിച്ചോളാം. ഇപ്പൊ എന്തായാലും അതിന്റെ പണി തീർന്നല്ലോ, അത് തന്നെ മതി. ഓക്കെ, അപ്പൊ ഇന്നത്തെ എന്റെ ജോലിയും തീർന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇനി എഡിറ്റ് ചെയ്ത് യൂട്യൂബിനകത്തോട്ട് ഇട്ടിട്ട് ഇതിനകത്ത് ആ ഒരു വെള്ളം ഒഴിച്ച് ബാക്കിയുള്ള സ്റ്റോണും കൂടെ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ ഒരു ഹെലികോപ്റ്റർ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇന്നത്തെ ഈ എൻ്റെ മെജോറിറ്റി സമയം ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് തീർത്തു. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അത് നിന്ന് പോകാൻ പറ്റും പോകാൻ പറ്റും ഈ ഒരു മോഡിനെ പറ്റി ഇന്നെടുത്തിട്ട് ഈ ഒരു മിനി മാപ്പ് മോഡിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ എനിക്ക് ഒരുപാട് ടിപ്പെല്ലാം താഴെ പറഞ്ഞു തരണം. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് നേരെ ഒന്ന് യൂസ് ചെയ്യാൻ നോക്കുന്നത്. ഇനി നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye.